നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലോക്കൽ സമ്മേളനവും തെരഞ്ഞെടുപ്പ് റാലിയും നടത്തി.
അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക. അപ്പൊ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് പലരും ഇന്ന് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
C P M Aroor local committee മെമ്പറായ ബി കെ ഉദയകുമാർ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ചു.
ഏതെങ്കിലും ലോഡ്ജുകൾ കൊണ്ട് പാർപ്പിക്കുക ചെയ്യേണ്ട ആവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ജയിച്ചു പോയാൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഈ രാജ്യത്തുള്ള ഉറപ്പാണ്.
സമ്മേളനത്തിൽ ഇടതുപക്ഷ ഭാരവാഹിയായ ഒ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു.
എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കിഴക്കൻ മേഖല ഇലക്ഷൻ കമ്മിറ്റിയുടെയും പടിഞ്ഞാറൻ മേഖല ഇലക്ഷൻ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള പ്രകടനവും സമ്മേളനവുമാണ് ഇവിടെ നടക്കുന്നത്.
ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് നടന്ന റാലിക്ക് ശേഷം അരൂർ മാനവീയത്തിൽ നടന്ന സമ്മേളനം സി പി ഐ സംസ്ഥാന സമിതി അംഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അരൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ചുമതലയുമുള്ള അഡ്വക്കേറ്റ് ഡി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഈ തെരഞ്ഞെടുപ്പാണ്.
അഡ്വക്കേറ്റ് ഡി സുരേഷ് ബാബുവിൻ്റെ പ്രഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ.
കേരള സർക്കാരിനെ തെരഞ്ഞെടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, കേരളത്തിലെ ഒരു സർക്കാർ മാറ്റത്തെ സൂചിപ്പിക്കുന്ന രീതിയിലാണ് യു ഡി എഫിന്റെ നിലവാരം കുറഞ്ഞ പ്രചരണം ഇപ്പോൾ നടക്കുന്നത്. കേന്ദ്രത്തിലെ ഗവൺമെന്റ് മാറണം എന്ന ആഗ്രഹത്തോടു കൂടി ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇപ്പോ ജീവിക്കുകയാണ്. ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയത് മുപ്പത്തിയൊന്ന് ശതമാനം വോട്ടാണ്. ബാക്കി അറുപത്തൊമ്പത് ശതമാനം പേർ ബി ജെ പിക്ക് എതിരായിരുന്നു. നമ്മുടെ ജനാധിപത്യത്തിന്റെ കുഴപ്പം കൊണ്ടാണ് ബി ജെ പി അന്ന് ഭരണാധികാരിയായത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇവിടെ ഭരിക്കണ്ട എന്ന് തീരുമാനിച്ചത് ഇന്ത്യയിലെ അറുപത്തിമൂന്ന് ശതമാനം പേരാണ്. കേന്ദ്രം ഭരിക്കാൻ തെരഞ്ഞെടുക്കേണ്ടത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. ബി ജെ പി നാനൂറ് പിടിക്കും എന്ന് പ്രധാനമന്ത്രി പറയുന്നു. അതിൽ മുന്നൂറ്റി എഴുപത് സീറ്റും ബി ജെ പി ഒറ്റയ്ക്ക് പിടിക്കും എന്ന് പ്രധാനമന്ത്രി പറയും. എന്താണ് ഈ മുന്നൂറ്റി എഴുപത് സീറ്റിന്റെ കണക്ക്?
ഈ മുന്നൂറ്റി എഴുപത് സീറ്റിന്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള കണക്കാണ്. അതാണ് അതിന്റെ ഗൗരവം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ ഭരിക്കാൻ വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ. ഇന്ത്യയിലെ ഭരണഘടന മാറ്റിമറിക്കണമെങ്കിൽ, മതേതരത്വം ഇന്ത്യയിൽ ഇല്ലാതാക്കണമെങ്കിൽ, ജനാധിപത്യം ഇന്ത്യയിൽ ഇല്ലാതാക്കണമെങ്കിൽ, സാഹോദര്യം ഇന്ത്യയിൽ ഇല്ലാതാക്കണമെങ്കിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റ് വേണം. ഭരണഘടന മാറിയാൽ ഉണ്ടാകുന്ന വിപത്ത് വളരെ വലുതാണ് എന്നിപ്പോ ജനങ്ങൾ പത്രം വായിക്കുന്നവരെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം വന്നു ചേർന്നവരാണ്. ആ വന്നു ചേർന്നവരെല്ലാം വേണമെങ്കിൽ അടിമയെ പോലെ വോട്ടവകാശമില്ലാത്തത് ഇല്ലാത്തവരായി രണ്ടാം തരം പൗരന്മാരായി ഇന്ത്യയിൽ ജീവിക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവരെ ആരും ഞങ്ങൾ പുറത്താക്കില്ല. എന്താണ് മലയാളി മെമ്മോറിയൽ? എന്താണ് ഈഴവ മെമ്മോറിയൽ? നിവേദനത്തിൽ പറഞ്ഞത് ഞങ്ങൾക്കും സർക്കാർ സർവീസിൽ തൊഴിൽ വേണം. ഈഴവൻ കയർ പിരിച്ചാൽ മതി, കയർ കച്ചവടം, ചെത്ത് ഇതെല്ലാം ചെയ്താൽ മതി. എഴുതി തന്ന മറുപടിയാണ് ഹിന്ദുത്വ നിയമമുള്ള ഈ കേരളത്തിലെ തിരുവിതാംകൂർ. കോഴിക്കോട് തളി ക്ഷേത്രക്കുളത്തിനരികിലുള്ള വഴിയിലൂടെ ഒരു തീയ യുവാവ് ഉന്തുവണ്ടിയും തള്ളിക്കൊണ്ടുപോയി. ഇതനുവദിച്ചുകൂടാ. അതിനു പുറകെ ചെറുമൻ വരും. ആരാണ് ഇവിടുത്തെ ചെറുമൻ? പുലയൻ. അപ്പോ ഇത്രയേ ഉള്ളൂ കത്ത്. കോഴിക്കോട്ട് തളിക്ഷേത്രക്കുളത്തിനരികിലുള്ള വഴിയിലൂടെ ഒരു ഈഴവ യുവാവ് ഉന്തുവണ്ടിയും തള്ളിക്കൊണ്ടുപോയി. ഇത് അനുവദിച്ചുകൂടാ. അനുവദിച്ചാൽ അതിന് പുറകെ ധീവരൻ വരും, അതിന് പുറകെ പുലയൻ വരും. അവസാനത്തെ വാചകം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു പുരോഗമന ചിന്ത നിങ്ങളുള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇടതുപക്ഷത്തിനോട് നിൽക്കുന്നത്. അവസാനത്തെ വാചകം എന്താണെന്നറിയോ? പിന്നീട് ഇങ്ങനെ തടഞ്ഞില്ലെങ്കിൽ പിന്നീട് ഇവരെല്ലാം ഹിന്ദുക്കളാണെന്ന് വാദിക്കും. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
കേരള മുഖ്യമന്ത്രിയെ ജയിലിലടയ്ക്കാത്തത് എന്തേയെന്ന് ചോദിച്ചത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയപരമായ ഔചിത്യ ബോധമില്ലായ്മയ്ക്ക് ഉത്തമ ഉദാഹരണമാണെന്ന് ഡി സുരേഷ് ബാബു പ്രസ്താവിച്ചു.
അതുപോലെ മഹാനായ അയ്യങ്കാളി ശ്രീനാരായണ ഗുരുദേവൻ ആത്മീയമായി ഈ സമൂഹത്തെ ചികിത്സിക്കാൻ തീരുമാനിച്ചപ്പോ മഹാത്മാ അയ്യങ്കാളി കായികമായി വണ്ടെങ്കിൽ വാഴ നമുക്ക് കാണാം എന്ന് വെല്ലുവിളിക്കുകയാണ്. അതാണ് വില്ലുവണ്ടി സമരം.
ജാതിയിൽ താഴ്ന്നവൻ ഉപ്പ് ചോദിച്ച് ചെല്ലാൻ പറ്റൂല, പുളിച്ചതെന്ന് പറയണം. ഉപ്പ് ചോദിച്ച് കടയിൽ ചെന്നതിന്റെ പേരിൽ സവർണന്മാർ ഈ തിരുവിതാംകൂറിൽ ഒരു യുവാവിനെ തല്ലിക്കൊന്നു കളഞ്ഞു. പ്രതിപക്ഷ പാർട്ടികളെ ആകെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്ന നയവുമായി ബി ജെ പി പോവുകയാണ്.
സമ്മേളനവേദിയിൽ ഇടതുപക്ഷ പ്രവർത്തകരായ C V Sreejith, T K Thankappan master, advocate Rakhi Antony, K P Dileep Kumar, M P Biju തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.